കാളികാ വീനാദിയിൽ രാസമഴ ചെടികൾക്കും കൃഷിക്കും ഭീഷണി കഴിഞ്ഞ മൂന്ന് ദിവസമായി വൈകുന്നേരമായാൽ രാസമഴ തുള്ളികൾ വീഴുകയാണ് നിറത്തിലുള്ള തുള്ളികളാണ് ഇലകളിൽ കാണുന്നത് മഞ്ഞ തുള്ളി തട്ടിയ ഭാഗങ്ങൾ കരിഞ്ഞ നിലയിലുമാണ് ഒരു പ്രത്യേക വാസനയുണ്ട് വൈകുന്നേരം നാലു മണിയോടെയാണ് ഈ പ്രതിഭാസം കണ്ടുവരുന്നത് ഇന്നലെ ഒരു വൈകുന്നേരം ആറു മണിക്കാണ് ഈ വീട്ടുടമസ്ഥ തന്നെ വിളിക്കണത് അത്യാക്കറിയണ ആള് ആളെന്നെ തന്നെ വിളിച്ചുകാണ്ട് പറഞ്ഞു ഇവിടെ ഇങ്ങനെ മഞ്ഞ മഴ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു മഴ പെയ്യുണ്ടെങ്കിൽ ആയിക്കോട്ടെ ഞാൻ ഒരു വൈകുന്നേരം അയക്കണ അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ രാവിലെ വന്നു നോക്കാം മഞ്ഞ കളർ ഉണ്ടെങ്കിൽ ഞാൻ നോക്കാന്ന് പറഞ്ഞു പിന്നെ എന്നെ വിളിച്ചില്ല അപ്പൊ പിന്നെ ഇന്നുണ്ട് വിളിച്ചു ഇന്നുണ്ട് മഴ പെയ്യണ് അപ്പൊ ഇന്ന് ഞാൻ ഇവിടെ സംഭവ സ്ഥലത്ത് വന്നു നോക്കി വന്ന് നോക്കിയപ്പോ ഇവിടെ വാഴമ അതേപോലെ തന്നെ മരത്തും കൂടി പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റും കൂടിയൊക്കെ മഞ്ഞ കളറുള്ള ഓരോ പുള്ളികളും ഇങ്ങനെ കാണുന്നുണ്ട് ഞാൻ ഇവിടെ നിന്നോണ്ട് തന്നെ ആ മേത്തേക്ക് ഒരു മഞ്ഞ തുള്ളി ചാടി അപ്പൊ അവരെക്ക് കാണിച്ചു തരും ചെയ്തു ഇതൊരു സ്മെല്ലും ഉണ്ട് ഇതെന്താണെന്നില്ലേ ഒരു വീട്ടുകാർ ഭയങ്കര ആശങ്കയിലാണ് കാരണം കിണർ കിണർ കിണറിലേക്കും മറ്റുള്ളൊക്കെ ഈ ഇത് ചാടിക്കൊണ്ടിരിക്കുകയല്ലേ അപ്പൊ ഇവിടെ ഈ തൊട്ട അടുത്ത പറമ്പ് കൂടെ ഉണ്ട് പക്ഷെ കുറച്ചങ്ങോട്ടില്ലേനും ഇത് ഒരു മൂന്ന് ദിവസമായി തുടർച്ചയായിട്ട് ഈ ഒരു സ്പോട്ടിൽ തന്നെ ഇത് ചാടികൊണ്ടിരിക്കുകയാണ് മുറ്റത്ത് നിൽക്കുന്ന ആളുകളുടെ ശരീരത്തിലും മഞ്ഞ തുള്ളികൾ വീഴുന്നുണ്ട് ഈ നദിയിലുള്ള കുറുക്കൻ വീട്ടിൽ മൊയ്തീൻകുട്ടിയുടെ വീട്ടുമുറ്റത്തും തൊട്ടടുത്ത വീരാന്റെ വാഴത്തോട്ടത്തിലുമാണ് രാസമഴ കണ്ടുവരുന്നത് മിഞ്ഞാന്നാ ഞങ്ങള് കാണിലോട്ടിയത് ഞങ്ങള് മുറ്റത്ത് നിന്നപ്പോ മകള കുട്ടി അന്നീന്നു അപ്പൊന്റെ കയ്യമ്മക്ക് ഒരു മഞ്ഞപ്പുള്ളി ആടി അപ്പൊ അമ്മന്റെ കയ്യമ്മ ഒരു മഞ്ഞപ്പുള്ളിയായിരുന്നു അപ്പൊ നോക്കിയതാണ് അപ്പൊ നോക്കുമ്പോ നിന്റെ കയ്യമ്മലുണ്ട് ഇന്റെ മൂത്തുണ്ട് ഇന്റെ താളുണ്ട് ഒക്കെ ഉണ്ടായിരുന്നു വാഴത്തോട്ടത്തിലെ എല്ലാ വാഴകളിലും ഈ മഞ്ഞത്തുള്ളികൾ കാണുന്നുണ്ട് വീട്ടുമുറ്റത്തും കിണറിലും മഞ്ഞത്തുള്ളികൾ കലരുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്ന ആശങ്കയിലാണ് കുടുംബം ന്യൂസ് ബ്യൂറോ കാളികാവ് ഒന്നാം ആനിവേഴ്സറി ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു കൂടാതെ ആകർഷകമായ സമ്മാനങ്ങൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ്